ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഈസിയായിട്ട് നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ കുറച്ച് തേങ്ങയും പിന്നെ എള്ളും കൂടി വറുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടോ നല്ലോണം ഉരുക്കി, അല്ലെങ്കിൽ കല്ലുണ്ടാകും. കുറച്ച് അരിപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അരക്കുകയല്ല ചെയ്യുന്നത്, പൊടിച്ച് ചേർക്കും. ഇച്ചിരി തരിയോട് കൂടി ഇട്ടിട്ടുണ്ട്, പിന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പാളയംകോടൻ പഴം നല്ലോണം മിക്സിക്കകത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടിയിലേക്ക് കുറച്ച് മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ, അത് കാണിച്ചില്ല. കുറച്ച് ഏലക്കയും ജീരകവും കൂടി പൊടിച്ച് ചേർക്കും, അതും കാണി എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പിന്നെ ഈ പഴം അടിച്ചത് ഈ അരിപ്പൊടിയിലേക്കിടും. ശർക്കര ഉരുക്കി ഒഴിക്കുന്നുണ്ട്. ചെറിയ ചൂടോടുകൂടിയാട്ടോ ഞാൻ ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർക്കും കേട്ടോ. അതൊക്കെ ഞാൻ അറിയാണ്ട് ഓർക്കാണ്ട് ഇട്ടുപോയി, മൈദ ഇടുന്നതും കാണിച്ചില്ല. എന്നിട്ട് ആ ശർക്കരപ്പാനിയിൽ നല്ലോണം പിന്നെ കുഴയ്ക്കുക. പിന്നെ അറിയാമല്ലോ നെയ്യപ്പത്തിനും ഒക്കെ ഉണ്ണിയപ്പത്തിനൊക്കെ ഇങ്ങനെ കലക്കുന്ന രീതി. അത് കഴിയുമ്പം എള്ള് തേങ്ങാക്കൊത്തും കൂടി നല്ലോണം നെയ്ക്കകത്ത് വറുത്തത് ഇതിലിടും. ഇട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ വെച്ച ശേഷം ഇതങ്ങനെ കോരി ഒഴിച്ച് ഓരോന്നോരോന്നായി നമുക്ക് ചുട്ടെടുക്കാം. എളുപ്പമുള്ള പണിയാണ് ഞാനിതിൽ ചെയ്തേക്കുന്ന. ഇതിലൊന്ന് പകുതി വേകാവുമ്പം പിന്നെ ഉരുളിയിലേക്ക് കോരി മാറ്റും കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ വേണേ. ഇതേപോലെ ഉരുളിയിലേക്ക് കോരിയിട്ട് എളുപ്പം പണി തീരും. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി കൂടുതലുണ്ടാക്കിയതുകൊണ്ട് ഇതുണ്ടോ നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം, അല്ല സോറി ഉണ്ണിയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. എൻ്റെ എടുത്ത് കാണിക്കുമ്പോൾ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. നല്ല ചൂടാണ്, ചൂടോടെയുള്ളത് ഉണ്ണിയപ്പം ഉണ്ടോ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Please help.